കൂടുതൽ വിവരങ്ങളുമായി അജിത് ബാബു കൂടി ചേരുകയാണ്. അജിത് പാലക്കാട് നിന്നുമാണ് അജിത് ചേരുന്നത്. അജിത്, എന്തായാലും പാലക്കാട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ, ഇത്തരം വിവാദങ്ങളൊക്കെ ഉയരുമ്പോൾ പോലും സ്വൈര്യ വിഹാരം നടത്തുകയായിരുന്നു. വീടുകൾ തോറും കയറിയിറങ്ങി വോട്ട് ചോദിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾ ഒക്കെ ചോദിക്കുമ്പോൾ ഒരു ചെറു ചിരിയോടുകൂടി ഞാൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു പരാതിക്കാരി എവിടെ എന്നതൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ ഈ ഓഡിയോ തൻ്റേതല്ല എന്ന് രാഹുൽ പറയുന്നും ഇല്ല. ഇപ്പോൾ എന്തായാലും കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. ആ പെൺകുട്ടി നേരിട്ട് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്? ഈ ഒരു സമയത്ത് രാഹുൽ എങ്ങനെയാകും ഇതിനെ പ്രതിരോധിക്കുക?
സ്വാതി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുലിന് അങ്ങനെ പറയാൻ കഴിയുന്നത്, വീടുകൾ കയറി ഇറങ്ങാൻ കഴിഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന കോൺഗ്രസിൽ ഈ കാര്യത്തിൽ ദുർബലമായ സ്റ്റാൻഡ് സ്വീകരിച്ചത് കൊണ്ടാണ്. ആദ്യഘട്ടത്തിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ശക്തമായ സ്റ്റാൻഡ് സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് അവരെ പോലും സൈബർ അതിക്രമം ഉൾപ്പെടെ നടത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ രാഹുലിന്റെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തതിന്റെ അടിയിലുള്ള കമന്റുകൾ മുഴുവൻ ശ്രദ്ധിക്കണം. ഒരു പി ആർ ഏജൻസി സെറ്റ് ചെയ്തതുപോലെ തന്നെ കൃത്യമായി കമന്റുകൾ അനുകൂലമായി വരുന്നു. അത്തരത്തിൽ എല്ലാ ചാനലുകളുടെയും ഫീഡുകൾ നിറയെ രാഹുലിന് അനുകൂലമായ കമന്റുകൾ, അതും സിമിലർ ആയിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്ന് വരുന്നു. എങ്ങനെയാണ് ഈ ഇത്തരത്തിൽ അത്രയധികം ആളുകൾ കമന്റ് ഇടുന്നതെന്ന് ഉൾപ്പെടെയുള്ള പരിശോധിച്ചാൽ അതിൽ പല പ്രൊഫൈലുകളും ഒരേപോലെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പി ആർ ഏജൻസികളെ ഉപയോഗിച്ച് ഈ കാര്യങ്ങളെല്ലാം മായ്ച്ചു കളയാനും സജീവമായി പ്രചരണ രംഗത്ത് ഇറങ്ങാനും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ രാഹുൽ എടുക്കുന്നത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ദുർബലമായ ഒരു സ്റ്റാൻഡ് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. അതിൽ സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട പല ആളുകളും പറഞ്ഞത് ഒരു പരാതി നേരിട്ടില്ലല്ലോ, തേർഡ് പാർട്ടി പരാതി.
അജിത് തുടരുക. ഇപ്പോൾ കെ എസ്